പോരെ?
ആ.
ഇപ്പൊ ജോമോനെ പത്ത് പേരെല്ലാരും അറിയാൻ തുടങ്ങി, ജോമോൻ ഒരു സെലിബ്രിറ്റി ആയി, ജോമോന് ഫാൻസ് ആയി.
ഉം.
ഓക്കെ, അത് എങ്ങനെയാ ജോമോൻ കാണുന്നത്?
അല്ല, ഞാനതൊക്കെ മുമ്പ് സ്വപ്നം കണ്ട കാര്യങ്ങളാണ്. അപ്പം ഞാനത് ചെറുതായിട്ട് അങ്ങനല്ല, അല്ല എല്ലാരും തിരിച്ചറിയണമെന്നല്ല, ഈ സിനിമയിൽ അഭിനയിക്കണമെന്നുള്ള ആ, ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു.
അപ്പൊ മാനിഫെസ്റ്റ് ചെയ്തിരുന്നു ഇതിനു മുന്നേ?
പിന്നെ ആൾക്കാർ കണ്ട് തിരിച്ചറിഞ്ഞ് വന്ന് സംസാരിക്കുമ്പോൾ ഹാപ്പിയാണ്.
ഇരിക്കുക.
സിനിമ നടനാകണമെന്നൊക്കെ പറഞ്ഞ ആരും അങ്ങനെ
മൈൻഡ് ചെയ്താത്തപ്പോ സങ്കടം വന്നു.
മൈൻഡ് ചെയ്യാത്തോണ്ടല്ല, സപ്പോർട്ട് ചെയ്യില്ല.
പിന്നെ
അത് വീട്ടിൽ നിന്ന് കുഴപ്പമില്ല, പക്ഷെ ബന്ധുക്കളാണ് പ്രശ്നം.
വീട്ടിൽ നിന്ന് ആരും സപ്പോർട്ടായില്ലേ?
അവര് ഏഹ്, നമുക്ക്
ഇപ്പൊ അവരൊക്കെ ഹാപ്പി അല്ലേ?
ഹാപ്പി ആയിരിക്കും.
എന്താ ജോമോനെ? അല്ല, ഇപ്പൊ ജോമോൻ തെളിയിച്ചു കാണിച്ചില്ലേ ആസ് ആൻ ആക്ടർ?
ഉം.
അതെ, ആണ്.
എന്താ എന്തിനാ ജോമോൻ എന്നതിനാ കൺഫ്യൂഷൻ?
ഒരു കൺഫ്യൂഷൻ മൊത്തത്തിലെ.
ജോമോൻ ഇഷ്ടപ്പെട്ട ക്യാരക്ടർ ഇതുവരെ ചെയ്തതില്
എനിക്ക്
ജോമോൻ അറിഞ്ഞ് പെർഫോം ചെയ്ത്?
ആ വാഴയില.
വാഴയിലെ പെർഫോമൻസ്.
ഉം.
ഓക്കെ. പിന്നെ ജോമോന് ചെയ്യാൻ ഇഷ്ടമുള്ളത് കോമഡി ജോണേഴ്സാ അതാ?
അല്ല ചേച്ചി, എനിക്കിപ്പം കുറച്ച് ക്യാരക്ടർ പരിപാടികൾ ഒക്കെ ചെയ്യാൻ താല്പര്യമുണ്ട്.
ആ,
ഇതൊക്കെ ഒന്ന് വിട്ട് മാറി ചെയ്യണം എന്നൊക്കെ ഉണ്ട്.
അപ്പൊ വരുന്നുണ്ടോ അങ്ങനത്തെ?
ഒന്ന് രണ്ട് പരിപാടികൾ വന്നായിരുന്നു, അപ്പൊ അത് ചെയ്യാനായിട്ട് നിൽക്കുന്നു.
ഓക്കെ. അന്നയ്ക്കോ?
എനിക്ക് ഇത് ഇത് കഴിഞ്ഞിട്ട് വരൂ.
ഈ പടം റിലീസ് ആയതിനു ശേഷം അല്ലെ, അന്നയുടെ ക്യാരക്ടർ ശരിക്കും ഇവരിൽ one among the innocent girl അത്രേ ഉള്ളൂ.
അതെ. ആക്ച്വലി ഞാൻ അൽത്താഫിക്കയുടെ ഒരു ഫിയോൺസയുടെ ക്യാരക്ടറാണ് ആക്ച്വലി.
ഓക്കെ.
അപ്പോ അതിന്ന്
എന്നാ തന്നെ ട്വിസ്റ്റോ അങ്ങനെ തന്നെ കഥ മുഴുവൻ പറയാൻ സമ്മതിക്കുമല്ല, പക്ഷെ എന്നാലും ആ
ട്വിസ്റ്റ് ഉണ്ട്. ഇല്ല, ട്വിസ്റ്റ് ഉണ്ട്. അപ്പൊ ആ ട്വിസ്റ്റിലാണ് മൊത്തം ഈ കഥ പോകുന്നത്.
അല്ല, ആക്ച്വലി നമ്മുടെ പ്രേക്ഷകർ ഇത് കാണാൻ പോണെങ്കിലുള്ള അട്രാക്ഷൻ എന്നതായിരിക്കും
സാധാരണക്കാരന്റെ കഥയായിരിക്കും. ഉം.
നമുക്കെല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഭയങ്കര
നമ്മുടെ നിത്യജീവിതത്തിൽ നടക്കുന്ന കഥകളായിരിക്കും.
ആ ബസ്സിലൊക്കെ സഞ്ചരിച്ച് ജോലിക്ക് പോകുന്ന ആൾക്കാരുടെ ഇടയിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ.
നടക്കുന്ന കഥ, ബസ്സിലൊക്കെ. അപ്പൊ അവർക്കൊക്കെ ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും ഈ കാര്യങ്ങൾ.
ഓക്കെ. ശരിക്കും ഫ്രണ്ട്സിന്റെ ഇടയിൽ ഇങ്ങനെ തന്നെയാണോ?
ഇല്ല ഇല്ല, ഫ്രണ്ട്സിന്റെ ഇടയിൽ.
വേണ്ട, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ജോമോന്റെ പെർഫോമൻസ് വെച്ച് ഞങ്ങളെ പ്രേക്ഷകർ വിലയിരുത്തിയിരിക്കുന്നത് എന്നാന്നറിയോ?
ആ,
ജോമോൻ പക്ക ജോളി ക്യാരക്ടറാണ്.
അതൊക്കെ അഭിനയിച്ചല്ലേ ചേച്ചി?
അല്ല,
ശ്ശേ, അഭിനയിച്ചെന്ന് പറഞ്ഞിട്ട് ക്യാരക്ടർ ഇത്ര സോഫ്റ്റ് ആണെന്ന് തന്നെ ശരിക്കും പറ.
ഞാൻ കണ്ടപ്പോ ഇങ്ങനെ സോഫ്റ്റ് ആട്ടോ.
ആ ഹോൾ ഫിലിമിൽ ഇങ്ങനെ സോഫ്റ്റ് ആയിട്ടാണോ ഇരുന്നത്?
ആ, ഞാൻ ആക്ച്വലി ഞങ്ങക്ക് കോമ്പിനേഷൻ സീൻസ് ഇല്ല.
ആ,
അപ്പൊ ഞങ്ങൾ കണ്ടത് പ്രൊമോ ആ ബസൂക്ക ബസൂ
ബസ്സൊക്കെ ബസ്സൊക്കെ ബസ്സൊക്കെ
പ്രൊമോഷൻ. അപ്പൊ അവിടെ നിന്ന് എന്തായാലും ബഹളം വെക്കാൻ പറ്റത്തില്ല.
പിന്നെ നമ്മുടെ ഇതിന്റെ മൂവിയുടെ പ്രൊമോ സോങ്ങിന്റെ ഷൂട്ടിലും കൂടെ അങ്ങനെയും പരിചയപ്പെട്ടായിരുന്നു.
ഇപ്പത്തെ ജനറേഷൻ, ഇപ്പൊ നയൻറ്റീസ് ജനറ ആ സമയത്തൊക്കെ ഫിലിംസ് ഒക്കെ കാണാറുണ്ടോ?
ആ, നയൻറ്റീസിൽ കണ്ടിട്ടുണ്ട്.
ഉം ഇഷ്ടാണോ അന്നത്തെ ഫിലിംസ് ഒക്കെ?
ആ
അത് കണ്ടിട്ടാണോ ഇൻസ്പയർഡ് ആയത് ഇങ്ങനെ ആക്ടർ ആവണം എന്നും? ടൂ തൗസൻഡ് ഫിലിംസ്.
ആ പഴയ പഴയ സിനിമകൾ. എൻ്റെ മാമനൊരു തിയേറ്ററിൽ ഇതുപോലെ ഫിലിം റെപ്രസെന്റേറ്റീവ് ആയിരുന്നു പുള്ളി, പെട്ടി കൊടുക്കുന്ന ആൾ ഫിലിമിന്റെ.
ഓക്കെ. ആ ഹാ ഹാ
അപ്പം ആ പുള്ളിയോട് ഞാൻ പോയി സിനിമ സ്ഥിരം കാണുമായിരുന്നു ആ സമയത്ത് ഇറങ്ങിയ നമ്മുടെ ലാലേട്ടൻ്റെ സ്ഫടികം മുതലുള്ള.
ലാലേട്ടൻ ഫാനാ?
ആ, ഭയങ്കര ഇഷ്ടമാണ്. അന്ന് പോലുള്ള എല്ലാ പടങ്ങളും നിരത്തി കാണുമായിരുന്നു. കണ്ട് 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 ഇഷ്ടം തോന്നിയത്.
ഓക്കെ, പക്ഷെ ജോമോനിന്റെ ഒരു സീരിയസ് ക്യാരക്ടർ ഒന്നും ഞങ്ങളിപ്പം ജോമോന്റെ ഫേസിലേ കാണുന്നില്ല. പക്ഷെ നല്ല പെർഫോമൻസ് ആയിരുന്നു ജോമോനെ, സത്യം അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം കേട്ടോ, അല്ലാതെ പറയാം.
Thank you.
പിന്നെ ഫിലിമിലുള്ള ബെസ്റ്റ് ഫ്രണ്ട്സ് ആരൊക്കെയാ? അന്ന ഇപ്പൊ വന്നേ ഉള്ളൂ, അതുകൊണ്ട് പിന്നെ അത് ചോദിക്കാനും ഒക്കുകയല്ല.
അല്ല, എനിക്കത് ചോദിക്കാൻ പറ്റത്തില്ല.
അന്ന ഓ ചോദ്യം എന്നോടല്ല, അതുകൊണ്ട് പിന്നെ ഭാഗ്യം എനിക്ക് ഉത്തരം പറയണ്ടല്ലോ.
അല്ല, ഭാഗ്യം.
പിന്നെ രോമാഞ്ചത്തിൽ വന്ന നമ്മുടെ ടീമുണ്ട്, സിജു സണ്ണി, ഉം, അബിൻ.
അത് നിങ്ങളൊരു ടീം വർക്ക് ആണോ എപ്പോഴും?
നമ്മളന്ന് എല്ലാവരും ഇൻഫ്ലുവൻസേഴ്സ് ആയിരുന്നു. ഞാനും സിജു സണ്ണിയൊക്കെ കണ്ടന്റുകൾ ചെയ്തിരുന്ന സമയത്ത്. അപ്പൊ നമ്മൾ ആ സിനിമയിൽ വിളിച്ചപ്പോൾ നമ്മൾ ഒരുമിച്ചാണ് വിളിച്ചത്.
ഓ, ശരിക്കും ഈ ഫീൽഡിലേക്ക് വന്ന എങ്ങനെയാ?
അതിന് മുമ്പ് വരെ ചാറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു.
ഇത് കണ്ടിട്ട് ആള് വിളിച്ചതാണോ?
കണ്ടന്റ് വിളിച്ച
അതിനകത്ത് ശരിക്കും പെർഫോമൻസ് കോമഡി ആയിരുന്നു.
ആ ആ
കോമഡി ഇതായിരുന്നു, ഒരു നരസിംഹത്തിന്റെ ഒക്കെ സ്പൂഫ് ഉണ്ടായിരുന്നു.
പ്രൂഫ് ഉണ്ടായിരുന്നു.
ഏത് സീനാ ചെയ്തേ?
മറ്റേ മണപ്പള്ളി മാധവന്റെ അവിടെ അസ്ഥി ഒഴുക്കാൻ വേണ്ടി വരുന്നില്ലേ അത്.
ഓക്കെ, ഈ ശരിക്കും ജോമോന്റെ എക്സ്പ്രഷനിൽ ഈ പുരികം വെച്ചിട്ടുള്ള കളിയൊക്കെ പ്രാക്ടീസ് വൈസ് ചെയ്തതാണോ?
അങ്ങനെയാണോ? ഞാൻ ഒന്നും പ്രാക്ടീസ് ഒന്നും ചെയ്തിട്ടില്ല.
മിറർ വർക്ക് അങ്ങനെയൊന്നുമില്ല?
ആ, അങ്ങനെ ചെറിയ ചെറിയ പരിപാടികൾ. കരയുന്ന ഞാൻ കരഞ്ഞൊക്കെ നോക്കിയിട്ടുണ്ട് ഒരു നൂറ് തവണ കണ്ണാടിയിൽ.
എങ്ങനെ കറക്ഷൻസ് ചെയ്യും
ഇന്നേ വരെ ആ ക്യാരക്ടറിന് ഉപയോഗപ്പെട്ടിട്ടില്ല.
എന്ന് വെച്ചാ എങ്ങനെ കരയും? ചുമ്മാ അയ്യോ എന്ന് പറഞ്ഞറിയോ?
ചുമ്മാ അല്ല, കണ്ണീർ
അപ്പൊ ശരിക്കും സ്വന്തമായിട്ട് ക്രിട്ടിസൈസ് ചെയ്യും, ഞാൻ ചെയ്തത് ശരിയായില്ല എന്ന് തോന്നിയിട്ട് കറക്റ്റ് ചെയ്യും? അല്ല വേറെ ആരെങ്കിലും ഇങ്ങനെ തെറ്റ് പറഞ്ഞു
ജസ്റ്റ് ഒന്ന് നോക്കി ചെയ്തിട്ടുള്ളൂ, ഡീറ്റെയിൽ ആയിട്ടൊന്നും നോക്കിയിട്ടില്ല ചേച്ചി. ജസ്റ്റ് ഒന്ന് നോക്കി ചെയ്യും.
മതി, ഇത്ര ചെയ്തപ്പോഴേ എന്ത് നല്ല പെർഫോമൻസ് ആന്ന് നോക്കിയേ. അപ്പൊ ശരിക്കും ഭയങ്കരമായിട്ട് നോക്കുകയാണെങ്കിൽ എന്ത് നല്ല ആർട്ടിസ്റ്റാ ജോമോനെ, അല്ലേ?
Thank you.
എന്താ?
Annie's Kitchen. Let's cook with love.